ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രത്നമായ കോഹിനൂർ രത്നം ഉണ്ടായിരുന്നൊരു കോട്ട, മുകളിൽ നിന്നും താഴോട്ട് നിർമ്മിച്ചൊരു കോട്ട. അതെ, ഹൈദരാബാദിൽ നിന്നും 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തിപ്പെടുന്ന ഗോൾക്കൊണ്ട ഫോർട്ടിലാട്ടോ നമ്മൾ ഇന്നുള്ളത്. അങ്ങനെ നമ്മൾ നേരെ പോയി 25 രൂപയുടെ ടിക്കറ്റ് എടുത്ത് നേരെ ഉള്ളിലേക്ക് കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കേട്ടോ അതിന്റെ മുൻവശം തന്നെ. 5 കിലോമീറ്റർ ചുറ്റളവിലോട്ടോ ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. 7 കിലോമീറ്റർ ചുറ്റളവിലുള്ള ചുറ്റുമതിലും. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുട്ടോ. ഇവിടെ നിന്നും ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോട്ടയുടെ മുകൾ വശം വരെ കേൾക്കുന്ന പറയുന്നത്. ഈ മുകളിൽ കാണുന്ന 24 ഡയമണ്ട് കട്ടിംഗ് ആട്ടോ അതിനെ എക്കോ ആയിട്ട് പ്രതിഫലിപ്പിക്കുന്നത്. ഒരു ക്ലാപ്പ് അടിച്ചു കഴിഞ്ഞാൽ രാജാവ് വരുന്നു എന്നും, രണ്ട് ക്ലാപ്പ് അടിച്ചു കഴിഞ്ഞാൽ ഗസ്റ്റ് വരുന്നു എന്നും, മൂന്ന് ക്ലാപ്പ് അടിച്ചു കഴിഞ്ഞാൽ ശത്രുക്കൾ വരുന്നു എന്നും കേട്ടോ അതിന്റെ അടയാളം. ഈ കാണുന്നത് രാജ്ഞിയുടെ മേക്കപ്പ് റൂമായിരുന്നു കേട്ടോ. അതിന്റെ മേൽക്കൂരയൊക്കെ തകർക്കപ്പെട്ടു. ഇതിന് മുകളിലാട്ടോ രാജാവും രാജ്ഞിയും താമസിച്ചിരുന്നത്. പിന്നെ ഇവിടുത്തെ ചുമരുകൾക്ക് പോലും കാതുണ്ടെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ എന്ത് സംസാരിച്ചാലും മുകളിലുള്ള രാജാവിനും രാജ്ഞിക്കും കേൾക്കാമായിരുന്നു. 1143-ൽ മണ്ണുകൊണ്ടൊരു കോട്ട ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കുത്തബ് ഷാ രാജവംശമാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. എന്നാൽ 1687-ൽ ഔറംഗസേബ് ഈ കോട്ട പിടിച്ചടക്കിട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന കോഹിനൂർ രത്നം ഔറംഗസേബ് കടത്തിക്കൊണ്ടുപോയെന്നും പിന്നീട് അത് ബ്രിട്ടീഷുകാർ ഇംഗ്ലണ്ടിലേക്ക് കടത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു കോട്ടയാട്ടോ ഗോൾക്കൊണ്ട ഫോർട്ട്. പിന്നെ ഇതിന്റെ മുകളിൽ കയറിയാൽ കാണുന്ന കാഴ്ച അത് നമ്മളെ അത്ഭുതപ്പെടുത്തുട്ടോ. കാരണം ഇവിടെ നിന്ന് നോക്കിയാൽ ചാർമിനാർ കാണാം. പിന്നെ ഹൈദരാബാദിന്റെ ആകാശ കാഴ്ചകൾ എങ്ങനെയാണോ അത് നമുക്ക് ഈ കോട്ടയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റൂട്ടോ. 11-ാം നൂറ്റാണ്ടിലാണ് ഗോൾക്കൊണ്ട കോട്ടയുടെ ഉത്ഭവം. ഇടയന്മാരുടെ കുന്ന് എന്നറിയപ്പെടുന്ന തെലുങ്ക് വാക്കിൽ നിന്നാട്ടോ ഗോൾക്കൊണ്ട ഫോർട്ട് എന്ന പേര് വന്നത്. പിന്നെ ഇങ്ങോട്ട് കയറി വരുന്ന ഇടനാഴികളെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരാൾക്ക് നടന്നു പോകാനുള്ള വീതിയുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ മുകളിലേക്ക് കയറി വരിക പറഞ്ഞാൽ കുറച്ച് ടാസ്ക് പിടിച്ച കാര്യമാണ്. ആയിരത്തോളം വർഷമുള്ള ഇടയന്മാർ ആരാധിച്ചു പോന്ന ഒരു ദുർഗാദേവി ക്ഷേത്രം ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം.
Seven plan like monkey god, like Hanuman statue inside.